എന്റെ അമ്മേ.
Mutri, get some water. So this is going to be the first man-made island in India. Lord Willington wants it to be exactly like this, but we've never done anything like this before.
Sir, sir,
I don't know how long it's going to take.
sir, I am Moorthy, not Murthy.
Mutri.
Murthy, Murthy, Murthy.
Mutri. Mutri. Mutri!
ആ.
Should I change the appointment to Tuesday? Okay.
I'll have to refer to my textbook to see if this project is sustainable. If not, I'm going to have to take investments from other people. And if not, I'll have to come back on Tuesday and meet with Mr. Johnson. I'll have to come back on Tuesday and set an appointment with Mr. Murray, and after that, all our issues should be solved. I was sitting down in Kochi Fort and two guys approached me on a moped wondering if I was going to do a dub. What are you doing?
അയ്യോ
പാവം മൂർത്തി അപ്പൂപ്പൻ, എല്ലാവരും ഒരുപാട് വഴക്കു പറഞ്ഞു. പക്ഷെ അത് കണ്ടപ്പോ ബ്രിസ്റ്റോ ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. മൺസൂൺ കാലത്ത് വേമ്പനാട്ട് കായലിലെ ഒഴുക്ക് കൂടും, അത് ഐലൻഡിന്റെ നിലനിൽപ്പിന് ബാധിക്കില്ലേ? ആ കഷണ്ടി തല എത്ര പോയിഞ്ഞിട്ടും ഒരു വഴിയും തെളിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ബ്രിസ്റ്റോയെ തേടി ആ സമ്മാനം വന്നു.
sir.
What's this?
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ഇറ്റാലിയൻ പൈററ്റ് കപ്പലിൽ ചാർട്ട് വർക്കിന് ഉപയോഗിച്ചിരുന്ന മങ്കി പെൻ എന്ന magic pen.
Dear Mr. Bristow, I'm Tom Samsung. I'm sending you a gift of a pen. This is no ordinary pen, it's a monkey pen. The most creative and intelligent pen in the world.
നമുക്ക് എഴുതാൻ പറ്റാത്ത കാര്യങ്ങളിലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലും monkey pen നമ്മളെ സഹായിക്കത്രേ.
I'm sure it's going to help you with all of your work. Yours faithfully.
ഈ കൊരങ്ങച്ചൻ വേണമെങ്കിൽ എന്ത് മാജിക്ക് കാണിക്കാനാ?
Hey!
അന്ന് മൂർത്തിയപ്പൂപ്പൻ കായലിലെ തണുപ്പ് ശരിക്കും അറിഞ്ഞു.
ഇയാൾക്ക് കൊരങ്ങന്മാർ എത്രയ്ക്ക് ഇഷ്ടാണോ?
Yes, I like monkeys.
ഇയാള് മലയാളമൊക്കെ പഠിച്ചോ?
Mutri, do you know why I appointed you as my servant? Because your face looks like a monkey. Exactly.
Shoe
ചേച്ചി ഷോർട്ടാണ്.
നിക്കല്ലേ പറഞ്ഞു. ഇങ്ങനെ ഒരു ശൈതാനാണല്ലോ പഠിച്ചോണ്ട് 10 മാസം വയറ്റി കൊണ്ടു നടന്നോ?
പിന്നെ 50 ഏക്കറായിരുന്നില്ല വയറ്റിനകത്ത്. ആ 10 ദിവസം അതിനുള്ളിൽ ചുരുളുകൂടി കിടക്കാൻ പെട്ട പാടി എനിക്കേ അറിയൂ.
ഓനോട് എന്താ കാണിച്ചത് നിങ്ങൾ കണ്ടില്ല?
നീ ഒന്ന് ചുമ്മാ ഇരുന്നേ. ഇതൊക്കെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ചെറുക്കന് 2 ദിവസം ക്ലാസ്സിൽ പോകാൻ പറ്റത്തില്ല കേട്ടോ.
എന്നാ പിന്നെ അടിച്ചോട്ടപ്പാ.
കണ്ടോ നിങ്ങള് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പഹയം പറയണ കേട്ടിനാ?
അതൊക്കെ കേട്ടിന്. നീ ചെന്നേ അവരൊക്കെ അവിടെ
വച്ചിട്ടുണ്ട് പഹയ.
നീ എന്നാടാ വാരിട്ടെ?
ഈ കുട്ടിശീതന്റെ.
അപ്പ ലവ് മാരേജ് ഈ നാനേനെ കിട്ടിയിലു. എന്ത് പറഞ്ഞാലും കണ്ടീന കേട്ടീന പോയിന.
എന്നാ ചെയ്യാനടാ, പെട്ടുപോയിന്ന് പറഞ്ഞാ മതിയല്ലോ.
എന്നാലും എങ്ങനെ വീണെന്ന് എനിക്ക് തിരിയാത്തത്.
Divided by 6. 6 into 6.
എടാ പപ്പൻ വന്നടാ.
36.
ഓ, ഈ കാലം മറന്ന് നടിച്ച് തൊലി പൊളിക്കാലോ.
ആരൊക്കെയാ ഇത്? കേറി വാ മക്കളെ, കമൻ കമൻ കമൻ, കേറി വാ, അകത്തേക്ക് വാ. ഇതെന്താ മക്കളെ ഒരുമാതിരി പേടിച്ച് പേടിച്ച്? നിങ്ങളുടെ ക്ലാസ്സില് ധൈര്യമായിട്ട് കേറി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവന്റെയൊക്കെ ഒരു കോലം കഷ്ടം. സ്കൂളിലോട്ട് തന്നെയാണോടാ വന്നത്? അവന്റെയൊക്കെ ഒരു ഷർട്ടും കുറെ കറയും.
കറ നല്ലല്ലേ സാറേ?
ആണ്, വളരെ നല്ലതാ. പൊക്കോണം അവിടുന്ന്. നോൺസെൻസ്. ആഹാ, അപ്പോഴേക്കും നാലെണ്ണം കൂടെ സിംഹാസനത്തിൽ കയറി ഇരുന്നോ? സാർമാരോട് പോകാനേ പറഞ്ഞുള്ളൂ, ഇരിക്കാൻ പറഞ്ഞില്ല. All four of you on your toes.
Yes sir.
Silence. Up on the chair. Up. കണ്ടിട്ടൊരു പണിഷ്മെന്റ് ലുക്കിലല്ലോടാ. ആ കൈയും കൂടെ പൊക്കിയത്. Hands up and stay like this till evening. ഇനി എന്നൊക്കെ ലേറ്റ് ആയിട്ട് വരുന്നോ അന്നൊക്കെ നിനക്കുള്ള പണിഷ്മെന്റ് ഇതാ. Understood? Idiots.
Yes sir.
Shut up. Let's continue. And the reminder is Good.
0.
Next problem. 82 divide by 10.
Homework check ചെയ്തോ? ഇല്ല, മറന്നുപോയി തോന്നുന്നു.
8 into 10, 80.
Sir, homework.
Oh yes, I forgot. You collect all notebooks.
Ryan Philip, look straight Ryan. സമയത്ത് സ്കൂളിലും വരില്ല, ഹോംവർക്കും ചെയ്യില്ല. നീയൊക്കെ എന്തിനാടാ കെട്ടിയൊരുങ്ങി ഇങ്ങോട്ട് വരുന്നത്? അഞ്ചാം ക്ലാസ്സിലായി, മൾട്ടിപ്ലിക്കേഷൻ പോലും അറിയില്ല. What is 9 into 4? What is 9 into 4? Answer me Ryan. I asked you 9 into 4.
ഓ ഷോ, ഞാൻ ഇതുപോലെ വല്ല റയാൻ ബട്ടർഫ്ലൈ ആയിട്ടോ റയാൻ ഉറുമ്പായിട്ടോ ജനിച്ചാ മതിയായിരുന്നു. സ്കൂളിൽ പോണ്ട, ഹോംവർക്ക് ചെയ്യണ്ട. ഉഫ്, എന്തിനാ ദൈവം എന്നെ മനുഷ്യനായി സൃഷ്ടിച്ചത്?
അതുകൊണ്ട് നിനക്കിപ്പ എന്താ പറ്റിയേ?
ആരാ?
എല്ലാവരും കണക്കാ. ഒരു 10,000 പ്രാവശ്യം വിളിക്കും, എന്നിട്ട് നേരിട്ട് കാണുമ്പോ ചോദിക്കും ആരാണ്.
ഗോഡാണോ? അപ്പൊ ഗോഡ് ഇങ്ങനെയാണോ?
ആക്ച്വലി നിന്റെ പ്രശ്നം എന്താ? ഞാൻ ഇങ്ങനെ ആയതാണോ അതോ നിന്നെ മനുഷ്യനാക്കി സൃഷ്ടിച്ചത് എന്തിനാണെന്നോ?
എനിക്കൊരു പ്രശ്നവുമില്ല.
ഓ, നിന്നെ ഞാൻ മനുഷ്യനാക്കി സൃഷ്ടിച്ചത് എന്തിനാണ് എന്നുള്ളതിന്റെ ഉത്തരം ഇതിലുണ്ട്.
ഇനി നീ ഹോംവർക്ക് ചെയ്യാതെ ഇങ്ങോട്ട് വന്ന, I am telling you, you had it. നോക്കുന്നുണ്ടില്ലേ idiot. Go now.